കിച്ചുവിനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ശിവയെ ഒരു മാത്ര ഹാളു അങ്ങനെ നോക്കി നിന്നു. സഹതാപമാണ് ശിവേട്ട നിങ്ങളോട്. ഇത്രയേറെ ഇവളെ നിങ്ങൾ പ്രണയിച്ചിട്ടും ഒരു വട്ടം പോലും നിങ്ങളുടെ സ്നേഹം അവൾ തിരിച്ചറിഞ്ഞില്ലല്ലോ. ഒരു വട്ടം പോലും നിങ്ങളത് അവളോട് പ്രകടിപ്പിച്ചില്ലല്ലോ. ഒരു പക്ഷേ നിങ്ങൾ അവളെ നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് അവളോടുള്ള പ്രണയത്തിൻ്റെ ആഴം. എന്നിട്ടും കിച്ചു അവൾ നെടുവീർപ്പിട്ടുകൊണ്ട് സ്വയം പറഞ്ഞു. എന്നാൽ നിങ്ങൾ പോയിട്ട് വായോ, മനയിലൊരു സദ്യ ഒരുങ്ങുന്നുണ്ട്, ഞാനങ്ങ് ചെല്ലട്ടെ. അച്ചു എന്നെ തേങ്ങ പിഴിയാൻ ഏൽപ്പിച്ചിരിക്കുവാണ്. അത്രയും പറഞ്ഞ് ശിവ മനയിലേക്ക് നടന്നു. തേവക്കൽ ആരോണിൻ്റെ കാർ പോർച്ചിലേക്ക് വന്നു നിന്നപ്പോൾ ആദ്യം ഓടിയിറങ്ങിയത് ദേവായിരുന്നു. ഓ, വിവാഹം കഴിഞ്ഞാലെങ്കിലും ശല്യമൊന്ന് കുറയുമെന്ന് വിചാരിച്ചു. എവിടുന്ന്? ഇയാളുടെ ഫസ്റ്റ് നൈറ്റ് തേവക്കലായിരുന്നോ? അകത്തുനിന്നും ഓടിയിറങ്ങുന്ന ദേവിനെ കളിയാക്കിക്കൊണ്ട് ആര് ചോദിച്ചു. ഹാ, നല്ല ചീഞ്ഞ കോമഡി. ചേട്ടൻ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് എവിടെ പോയതാ? ജോഗിങ് എന്ന് മാത്രം പറയരുത്, കാറിനാരും ജോഗിങ് പോവില്ല, ദേവ് ആക്കി പറഞ്ഞു. ഇയാൾ പോടോ, താൻ എനിക്കിഷ്ടമുള്ളിടത്ത് പോവും. അതും പറഞ്ഞ് അകത്തേക്ക് കയറിയ ആരുവിനെ ഷാരു കയ്യോടെ പൊക്കി. ആരു ഇന്നലെ നൈറ്റ് നീ തിരിച്ച് കേരളക്ക് ഫ്ലൈറ്റ് എടുത്തോ? എന്നെ രാഹുൽ വിളിച്ചിരുന്നു എയർപോർട്ടിൽ നിന്നും. പൊന്ന പൊട്ടി, അവനെന്ത് തേങ്ങ കാണാവോ ഏട്ടനെ വിളിച്ചേ, ആരു മനസ്സിൽ പറഞ്ഞു. എന്താ ഏട്ടാ ഫ്ലൈറ്റ്? ഞാൻ അത് മിത്രനെ അർജൻറ്റായിട്ട് കാണണമെന്ന് പറഞ്ഞു. അതാ ഇപ്പോഴാ ഓർമ്മ വന്നേ. അവൻ തടിതപ്പാൻ നോക്കി. ഷാരുവേ, അല്ലാതെ ചെക്കൻ ലവളെ വിഷ് ചെയ്യാൻ പോയതല്ല കേട്ടോ. Dev next call. അത് കേട്ടവൻ ഞെട്ടിയെങ്കിലും അനങ്ങാൻ കൊടുത്തില്ല. Birthday? Whose birthday? ആരോണിൻ്റെ അഭിനയം കണ്ട് നച്ചു ഇറങ്ങി വന്നു. ഹലോ ആരോൺ. ഹായ് ഏട്ടത്തി, മോർണിംഗ്. അതെ, ഇനി ഇവന്മാരുടെ മുന്നിൽ നിന്ന് ചെയ്യണ്ട, കയറിപ്പോക്കോ. കിച്ചു രാവിലെ വിളിച്ചപ്പോൾ ദേവേട്ടനോട് പറഞ്ഞു നീ ഇന്നലെ അവളെ മീറ്റ് ചെയ്ത കാര്യം. നിന്ന നിൽപ്പിൽ ഭൂമിയൊന്ന് പിളർന്നിരുന്നേൽ എന്ന് വരെ അവൻ ചിന്തിച്ചു. ജാങ്കോ, നീ അറിഞ്ഞാ ഞാൻ പെട്ടു, അവൻ ആത്മാ പിറുപിറുത്തു. പിന്നെ ആരെയും നോക്കാതെ അവൻ അപ്സ്റ്റെയറിലേക്ക് ഓടിക്കയറി. ഓഹ്, എന്തൊക്കെയായിരുന്നു ഹിമാലയം, സന്യാസം, ഏകാന്ത ജീവിതം. ദേവും ഷാരോനും അവനെ താഴെ നിന്നും കളിയാക്കി. റൂമിൽ കയറി റൂം ലോക്ക് ചെയ്തപ്പോഴും താഴെ അവന്മാരുടെ ചിരി ഉയർന്നു കേൾക്കാമായിരുന്നു. വാഷ്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങുമ്പോഴും അവൻ്റെ ചുണ്ടുകളിൽ ആ പാട്ടായിരുന്നു. ഇതെന്ത് ഗന്ധമാണ് പെണ്ണെ നിന്റെ ഉടലിന്, ഉഫ്. ഫ്രഷായിട്ട് പോലും നീ എന്നെ ഹഗ് ചെയ്ത് നിൽക്കുന്ന ഫീലിംഗ്, അവൻ സ്വന്തം ശരീരം ശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. ക്ഷേത്രത്തിൽ പോയി തിരികെ എത്തി ഫോണെടുത്ത് നോക്കുമ്പോൾ മമ്മയുടെയും അച്ഛയുടെയും ഒത്തിരി മിസ്ഡ് കോൾസ് കണ്ടെങ്കിലും കിച്ചു അത് കണ്ടതായി നടിച്ചില്ല. രണ്ടാൾക്കും അറിയായിരുന്നു ഇന്നെൻ്റെ ബർത്ത്ഡേ ആണെന്ന്, അതും 4 വർഷം കൂടുമ്പോൾ മാത്രം ആഘോഷിക്കുന്നത്. എന്നിട്ട് എന്നെ വലിച്ചെറിഞ്ഞിട്ട് പോയതല്ലേ. ആ, ഞാനാരാ, ഞാൻ ഒറ്റയ്ക്ക്. മമ്മ പോലും മിണ്ടില്ല ഞാൻ. അവൾ ഫോണും കൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് പിറുപിറുത്തു. കിച്ചു, നിന്റെ അച്ഛൻ പലവട്ടം എൻ്റെ ഫോണിൽ വിളിച്ചു നിന്നെ കിട്ടാഞ്ഞിട്ട്. നീയൊന്ന് തിരിച്ചു വിളിക്കൂ, ഞാൻ പറഞ്ഞു നീ ക്ഷേത്രത്തിൽ പോയിരിക്കുവാണെന്ന്. ശിവ സ്റ്റെപ്പ് താഴെ നിന്ന് കയറിക്കൊണ്ട് പറഞ്ഞു. ആ ശിവേട്ടാ, ഞാൻ പിന്നെ വിളിച്ചോളാം, അവൾ വലിയ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു.
എന്താ കിച്ചു, അച്ഛയായി പിണങ്ങിയോ നീ? ശിവ സംശയത്തോടെ ചോദിച്ചു. നത്തിങ് ശിവേട്ട, ഞാൻ പിന്നെ വിളിച്ചോളാം, അവൻ ഫോണ് കബോർഡിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ ദേഷ്യം എനിക്ക് മനസ്സിലാവും പെണ്ണെ. ഇന്നലെ അവർ രണ്ടാളും ഇറങ്ങിപ്പോയതിൻ്റെ ദേഷ്യമല്ലേ നിനക്ക്? അത് നീ കാര്യാക്കണ്ട. നിന്റെ അച്ഛൻ്റെ സ്വഭാവം മറ്റാരേക്കാളും നിനക്ക് നന്നായി അറിയാവുന്നതല്ലേ മോളെ. പ്രേമമെന്ന് കേട്ടാൽ അങ്ങേർക്ക് ഭ്രാന്ത. ഇനി നിന്റെ കാര്യം എന്നാ അങ്ങേരെ അറിയിക്കാൻ പോകുന്നത്? ശിവ വളരെ സിമ്പിളായിട്ട് അവളോടത് ചോദിക്കുമ്പോൾ അവളാകെ കിളിപറന്ന അവസ്ഥയിലായിരുന്നു. എന്ത് ശിവേട്ടാ? അവൾ വിറച്ചുകൊണ്ട് ചോദിച്ചു. ആ, നിന്ന് വട്ടം ചവിട്ടണ്ട, നിക്കറിയാം ആരോൺ നല്ല പയ്യനാണ്, നമ്മുടെയൊക്കെ അപ്പച്ചിയുടെ മകനും. പക്ഷേ ഇതെല്ലാം സേതു അച്ഛൻ അറിയുമ്പോഴുള്ള അവസ്ഥ. നീ ഇപ്പോഴേ പ്രിപ്പയർഡ് ആയിരിക്കണം കിച്ചു. ഇപ്പോൾ നച്ചുവിനുണ്ടായ പോലെയല്ല നിന്റെ കാര്യത്തിൽ, അത് കുറച്ചുകൂടെ എക്സ്ട്രീം ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളാണ് നീ. അതുകൊണ്ട് നീ ഇപ്പോഴേ മനസ്സിനെ പാകപ്പെടുത്തണം. ശിവ അത് പറയുമ്പോഴാണ് ഇനി തൻ്റെ കാര്യത്തിൽ അച്ഛ ഇതേ നിലപാടായിരിക്കുമെന്ന സത്യം അവളിൽ ഉരുവിട്ടത്. അവൾ എന്തൊക്കെയോ ആലോചിച്ച് ബെഡിലേക്കിരിക്കുമ്പോൾ അവൾക്ക് മുന്നിലേക്ക് ഒരു ഗിഫ്റ്റ് ബോക്സ് നീണ്ടുകൊണ്ട് അവൻ അവളെ നോക്കി ചിരിച്ചു. ഇതെൻ്റെ വക ചെറിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ്. ആരോൺ തന്ന അത്രയും കോസ്റ്റ്ലിയൊന്നും അല്ലാട്ടോ, അവനാക്കിക്കൊണ്ട് പറഞ്ഞ് ബെഡിൽ നിന്നും എഴുന്നേറ്റ് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അറിയാതെയെങ്കിലും അവൻ്റെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. ആരും കാണാതെ പോയ അവൻ്റെ കലർപ്പില്ലാത്ത നിസ്വാർത്ഥമായ പ്രണയം അവൻ അവനിൽ തന്നെ കുഴിച്ചു മൂടുകയായിരുന്നു എന്നേക്കുമായി. പക്ഷെ അതിൻ്റെ ചെറിയൊരു നെരിപ്പോട് എന്നും അവനിൽ ശേഷിക്കും. കാരണം അത്രയും അഗാധമായി അവനവളെ പ്രണയിച്ചിരുന്നു കാലങ്ങൾക്ക് മുന്നേ തന്നെ. എൻ്റെ തേവരെ, അപ്പോൾ ഇന്നലെ ആ കാട്ടുമാക്കാൻ വരുന്നത് ശിവേട്ടൻ കണ്ടിട്ടുണ്ട്, അവൾ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. കയ്യിലിരുന്ന ബോക്സ് അവൾ അത്രയും എക്സൈറ്റഡായിട്ട് തുറന്നു നോക്കിയപ്പോൾ കണ്ടു ചുറ്റിനും കിലുങ്ങുന്ന മണികളുള്ള വെള്ളിയുടെ ഒരു ഭംഗിയുള്ള കൊലുസ്. എന്തോ അവൾക്കതിനോട് ഇന്നലെ കിട്ടിയ ഡയമണ്ട് ഗിഫ്റ്റിനേക്കാൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവളത് അപ്പം തന്നെ പാദത്തിലേക്ക് അണിഞ്ഞു. കിലുക്കിക്കൊണ്ട് താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ അവൾ കണ്ടു താഴെ ഉമ്മറപ്പടിയിൽ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ പാദത്തിൽ മാത്രം ശ്രദ്ധിച്ചു നിൽക്കുന്ന ശിവയെ. അവളത് കാലിൽ അണിഞ്ഞതിൻ്റെ സകല സന്തോഷവും അവൻ്റെ കണ്ണുകളിൽ വ്യക്തമായി കാണാം. അവനെ നോക്കി ഒന്നൂടെ കൊലുസു കിലുക്കി അവൾ അടുക്കളയിലേക്ക് പാഞ്ഞു. അവളത് അച്ചമ്മയെയും അച്ചാച്ചനെയും ഹാളുവിനെയും കാണിച്ചു മുകളിലേക്ക് കയറുമ്പോഴാണ് ഒരുത്തി കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വരുന്നത്. എന്തോ നടി ശവമേ, രാവിലെ തന്നെ യക്ഷിയാണെന്ന് കരുതി എൻ്റെ നല്ല ജീവനങ്ങ് പോയി, ജെന്നി കണ്ണും തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. ഓ, നല്ലൊരു പിറന്നാളായിട്ട് നല്ല പുളിച്ച തെറിയാണോടി രാവിലെ വിളിക്കുന്നേ, കിച്ചു ചിണുങ്ങി. അയ്യോടിയേ, ഞാനത് മറന്നു. കല്യാണത്തിൻ്റെ തിരക്കിൻ്റെ ഉറക്കമങ്ങ് ഉറങ്ങിത്തീർത്തു. അപ്പോൾ പിറന്നാളൊക്കെ ഞാനങ്ങ് മറന്നു പെണ്ണെ. എനിവേ, ഹാപ്പി ബർത്ത്ഡേ എൻ ചെല്ലക്കുട്ടിയെ, ജെന്നി അവളുടെ കവളിൽ അമർത്തിക്കടിച്ചു. ഓഫ്, നോവുന്നടി പുല്ലേ, കിച്ചു കൂവി. അച്ചമ്മയും അച്ചച്ചനും ആമാടപ്പെട്ടിയിലെ ഏറ്റവും വിലമതിപ്പുള്ള ഒരു പവിത്രമായ വൈഡൂര്യത്തിൻ്റെ കല്ല് പതിപ്പിച്ച മോതിരം അവൾക്ക് നൽകി.
ഉച്ചയ്ക്ക് രണ്ടു കൂട്ടം പായസത്തോടെ സദ്യ ഉണ്ടപ്പോൾ ജെന്നി ഫ്ലാറ്റ്. അവൾ ബെഡിൽ പോയി കിടന്നത് മാത്രം ഓർമ്മയുണ്ട്. ആൾ ഒറ്റ ഉറക്കം. കിച്ചു നാളേക്ക് പോവാനുള്ള പാക്കിംഗ് ആണ്. കൂടെ സഹായത്തിന് ഹാളവുമുണ്ട്. നന്ദയും അനുവും ഉച്ചയോടെ നാട്ടിലേക്ക് തിരിച്ചു. ഡി കിച്ചു, മുംബൈയിൽ ചെന്നു കഴിഞ്ഞാൽ അളിയനെ കിട്ടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് വിളിക്കാൻ ഓർമ്മിക്കണേ. ഹാളു അവളെ കളിയാക്കി. ഉവ്വ, തൊട്ടരികെയുള്ള എന്നെ ഓർക്കണില്ല, അപ്പോഴല്ലേ അങ്ങ് ദൂരെ എറണാകുളത്ത് ജോലി ചെയ്യുന്ന നിന്നെ ഓർക്കാൻ. ജെന്നി ഉറക്കത്തിനിടയിൽ പറഞ്ഞു. ഫ പൊട്ടി. കിച്ചു തൊട്ടരികെ കിടന്ന പില്ലോ എടുത്ത് ജെന്നിയെ എറിഞ്ഞു. ഹാ, ജെന്നി പറഞ്ഞതും കാര്യമാണ്. ഞാൻ പാവം ആരുമില്ലാതെ ഇങ്ങനെ നടക്കേണ്ടി വരും. ആകെ സെറ്റാക്കിക്കൊണ്ട് വന്ന ആ മനുഷ്യനെ നിന്റെ തന്തപ്പൊടി കാരണം തിരിഞ്ഞു നോക്കാതെ പോയി. ഇനി ഞാൻ എന്തു ചെയ്യുമോ ആവോ. വിടില്ല ഞാൻ, അങ്ങേരെ മറക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. നീയൊരു വഴി പറയ് കിച്ചു. നീ നേരെ ശിവേട്ടനോട് പറയ്. ഇപ്പോളാണിൽ അവർ തമ്മിൽ യാതൊരു ശത്രുതയും ഇല്ലാലോ. എങ്ങനെയുണ്ട്? ജെന്നി വീണ്ടും. ദേ കിച്ചു, ഈ കിടന്നുറങ്ങുന്ന സാധനത്തിൻ്റെ വായിൽ വല്ല തുണിയും കുത്തിക്കയറ്റി, അല്ലേ ഞാനെടുത്ത് ആ കുളത്തിലിടും. മനുഷ്യൻ ഭാവി കാര്യത്തിൽ ആദി പിടിച്ച് നിൽക്കുമ്പോഴാണ് അവളുടെ കോപ്പിലെ കോമഡി. ആള് പല്ല് കടിച്ചു. നീ അത് വിടൂ, ഞാൻ ആരോണിനോട് പറയാം മിത്രേട്ടനോട് ഒന്ന് സംസാരിക്കാൻ. എന്തേ, അത് മതിയോ? ഓഹ്, നിന്നെ ദൈവം കാക്കട്ടെ. ആള് കിച്ചുവിനെ കെട്ടിപ്പിടിച്ചു. മതി മതി സോപ്പ്, ഞാൻ പറഞ്ഞു നോക്കാം, നീ വിഷമിക്കേണ്ട. തേവക്കൽ. ആരു ബാഗ് പാക്ക് ചെയ്ത് കാറിൻ്റെ ഡിക്കിയിലേക്ക് വെക്കുമ്പോഴാണ് ദേവിൻ്റെ എൻട്രി. ഹലോ മിസ്റ്റർ കാമദേവൻ, എങ്ങോട്ടാണ് ഈ പാതിരാത്രിയിൽ കുറ്റിയും പറിച്ച്? ദേവ് ആരോണിൻ്റെ തോളിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ദേ, കെട്ടുകഴിഞ്ഞെന്ന് വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നടിക്ക് യാതൊരു ദയയും പ്രതീക്ഷിക്കേണ്ട. ഇതൊരു വാണിംഗ് ആണ്. ആരു മുരടനക്കിക്കൊണ്ട് പറഞ്ഞു. ചുമ്മാ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് കൂട്ടാതെ നച്ചുനെയും കെട്ടിപ്പിടിച്ച് പോയി കിടന്നിറങ്ങാൻ നോക്കടാ. ഹാളിൽ നിന്ന് മറ്റൊരു ട്രോളി ബാഗുമായി ഷാരോൺ ഇറങ്ങി വന്നു. ഹാ, നീയുണ്ടോ? എങ്ങോട്ടാ രണ്ടും കൂടെ ഒരു ട്രാവൽ, അതും ഈ നേരത്ത്? ഇവൻ പിന്നെയും തീർത്ഥയാത്ര പോവുകയാണോ? അല്ലടാ, ഹൈദരാബാദിന് ഒരു മാരേജ്. ആളെ നീ അറിയും, ഇവൻ കുറച്ച് നാൾ ഡിപ്രസ്ഡ് ആയിരുന്നപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായില്ലേ അവൻ്റെ. ഓ യെസ്, ഈ സമയം ആയിപ്പോയി, അല്ലെങ്കിൽ ഞാനും കൂടിയേനെ. അത് സാരില്ല, നമുക്ക് മറ്റൊരു ദിവസം പോവാലോ. ഇപ്പം നെച്ചിനെ ഒറ്റക്കാക്കി പോവല്ലേ. കാർ ഗേറ്റ് കടന്ന് പോവും വരെ പാർവതിയമ്മ അവിടെ നിന്നു. നാളെ രാവിലെ കിച്ചു എത്തുമെന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് ആള് അവൾക്കിഷ്ടപ്പെട്ട പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ആരോണും ഷാരോണും പോയതിൽ പിന്നെ ആള് വീണ്ടും കിച്ചണിലേക്ക് കയറി. പിറ്റേന്ന് ആരോണിനെ എങ്ങനെയും ഒന്ന് കാണുവാനായി കൊതിച്ച് തേവക്കൽ എത്തിയതാണ് കിച്ചു. പക്ഷെ അവൻ അവിടെയില്ല എന്നറിഞ്ഞപ്പോൾ അവൾക്കെന്തോ വല്ലാത്ത വീർപ്പുമുട്ടൽ പോലെ. അവൾ പെട്ടെന്ന് തന്നെ ഔട്ട് ഹൗസിലേക്ക് നടന്നു. ഹലോ മാഡം, ചേട്ടനെ കാണാത്തോണ്ട് സ്വന്തം ചേച്ചിയെ പോലും കാണാതെ പോവുകയാണോ? ദേവി ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ആ ദേവേട്ടാ, ഞാൻ കണ്ടില്ല ഞൂട്ടാ. എവിടെ മണവാട്ടിപ്പെണ്ണ്? ഇപ്പോഴും സങ്കടത്തിലാ? ഓ പിന്നെ, ഞാൻ വിളിച്ചോണ്ട് നിന്നതല്ലേ, നീ അവനെ കാണാത്ത സങ്കടത്തിലങ്ങ് പോയതല്ലേ. പോ പോ, ചേച്ചിയുടെ കാര്യം പോലും ഓർമ്മയില്ല. അവനവൾ ചുണ്ടിപ്പിടിപ്പിച്ചു.
അങ്ങനെയല്ല ഏട്ടാ, എന്തോ കാണണമെന്ന് വല്ലാതെ ആഗ്രഹം തോന്നി ഓടി വന്നപ്പോൾ കണ്ടില്ല. അപ്പോൾ സങ്കടമായി, അതാണ്. നച്ചു എവിടെ? അവൾ അമ്മയുടെ അടുത്തുണ്ട്. അതവിടെ നിൽക്കട്ടെ. ആരു? അവൻ അത്യാവശ്യമായി ഒഴിവാക്കാൻ പറ്റാത്തൊരു മാരേജ് ഫംഗ്ഷന് പോയേക്കുവാ കൊച്ചേ. നാളെ ഇങ്ങെത്തും. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവൻ കുറച്ചുനാൾ ഡിപ്രസ്ഡ് ആയിരുന്ന ടൈമിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്ന ഡോക്ടറിൻ്റെയാണ്. അപ്പച്ചി പറഞ്ഞു. വാ, നമുക്ക് നെച്ചുവിനെ കണ്ടിട്ട് വരാം. അവർ രണ്ടും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നടന്നു. റോയൽ ക്ലാസിക് കൺവെൻഷൻ സെൻറ്റർ ചുറ്റിനും പൂക്കൾ കൊണ്ട് അലങ്കരിച്ച അതിമനോഹരമായ 5 സ്റ്റാർ കൺവെൻഷൻ സെൻറ്റർ. കൺവെൻഷനിലേക്ക് എത്തണമെങ്കിൽ ചെറിയൊരു ബ്രിഡ്ജ് പാസ് ചെയ്യണം. ബ്രിഡ്ജിലേക്ക് നടന്നു കയറുമ്പോൾ കണ്ടു അത്രയധികം ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന wedding invitation. Doctor Tejas weds Samaveda. ഓഹോ, ഡോക്ടറിൻ്റെ വർഷങ്ങളായുള്ള പ്രണയം ഇതാണോ ഏട്ടാ? ആരോൺ ചിരിച്ചുകൊണ്ട് ഷാരോണിനെ നോക്കി. ഓ, അവൻ്റെ ആ പ്രണയഗാഥ വല്ലാത്ത ട്രാജഡിയാണ് മോനെ Veda. She's nice girl. അവൾ നാളുകുറെ അവൻ്റെ പിന്നാലെ നടന്നിരുന്നതാ. അന്നൊന്നും അവനവളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കൊച്ചുകുട്ടിയാണെന്ന് പറഞ്ഞവളെ പിണക്കി വിട്ട് പിന്നീട് എപ്പോഴോ അവളുടെ പ്രസൻസ് നഷ്ടപ്പെട്ടപ്പോൾ അവൻ അവളെ തിരികെ വേണമെന്ന് തോന്നി. കാനഡ വരെ പോയി പ്രപ്പോസ് ചെയ്തു. അവസാനം അവളും ഓക്കെ പറഞ്ഞു. അപ്പോൾ അവളുടെ ഏട്ടന്മാരുടക്കി. പിന്നെ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ദാ ഇപ്പോൾ ഒന്നിക്കുകയായി. എന്തോ ഇവൻ്റെ സ്റ്റോറി കേൾക്കുമ്പോൾ എനിക്കും ആകെ ഒരു വിറയലായിരുന്നു. ഇപ്പോൾ മൈൻഡ് ഫ്രീ ആയി. He deserve her. അതെന്താ ഏട്ടാ, ഡോക്ടറിൻ്റെ സ്റ്റോറി വല്ല ഹൊററായിരുന്നോ? ഹൊററാണേൽ പിന്നെയും സമാധാനിക്കാം. ഇത് അതിലും ടെറിബിളാണ്. അത് നിനക്ക് ഞാൻ പിന്നെ പറഞ്ഞു തരാം. മണ്ഡപത്തിൽ തേജിനൊപ്പം വേദ പീകോക്ക് ബ്ലൂ സാമുദ്രിക പട്ടുസാരിയിൽ അത്യധികം സുന്ദരിയായിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പ്, അവളുടെ മാത്രം പ്രണയസാഫല്യം. നിറഞ്ഞ മിഴികളോടെ ഇരു കൈകളും ഹൃദയഭാഗത്ത് ചേർത്ത് വെച്ച് ഭഗവാന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ട് അവളുടെ പട്ടരുടെ ആ ആലിലത്താലി അവൾ ഏറ്റുവാങ്ങുമ്പോൾ തേജ് അവളെ വേണ്ടെന്ന് പറഞ്ഞതു മുതൽ പ്രപ്പോസ് ചെയ്ത രംഗങ്ങൾ വരെ മനസ്സിൽ മിന്നുമാഞ്ഞു. തമ്പുരുവിനൊപ്പം കുഞ്ഞുമണിയും പിന്നിൽ നിന്നും തേജിനെ സഹായിച്ചു കൊടുത്തു. അനിയത്തിയുടെ ആനന്ദക്കണ്ണീരിൽ ആ ഏട്ടന്മാരുടെ ഉള്ളവും നിറഞ്ഞു. ആദ്യം രുദ്രാക്ഷും പപ്പയ്ക്കും അമ്മയ്ക്കും വേദയുടെ തൊട്ട് പിന്നിലുണ്ട് മൈ. അവൾ കുട്ടികൾക്കൊപ്പം ഓടി നടക്കുന്നുണ്ട്. ആനിനും രുദ്രാക്ഷിനും കുഞ്ഞാമ്മയ്ക്കും പുതിയൊരു കൂട്ട് വന്നിട്ടുണ്ട്, ആരവ്. ഇച്ചനും പാറും കുട്ടികൾക്കൊപ്പം ഓട്ടപ്രദക്ഷിണത്തിൽ തിരക്കിലാണ്. മിച്ചുവും ദീപനും ഒരു കോർണറിൽ അടങ്ങിയിരിപ്പുണ്ട്. കാരണം നമ്മുടെ കൊച്ചിന് ഇത് 7-ാം മാസമാണ്. അജുവും അമ്മുവും നഷ്ടപ്പെട്ടു പോയ അവരുടെ പ്രണയകാലം തിരിച്ചു പിടിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ അങ്ങനെ എല്ലാവരും പെരുത്ത് സന്തോഷത്തിലാണ്. ഗ്രൂപ്പ് ഫോട്ടോക്കായി എല്ലാവരും സ്റ്റേജിൽ കയറിയപ്പോഴാണ് നന്ദുവിനെ ആരുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഓ my God, അത് മിസ്റ്റർ ആദിനാഥ് സത്യദേവ് വർമ്മയല്ലേ? The great business magnate, business icon of few years and present. ഇങ്ങേരെന്താ ഇവിടെ? ഹാ ബെസ്റ്റ്. എടാ, അവൻ്റെ പെങ്ങളാണ് സാമവേദ, നമ്മുടെ ബ്രൈഡ്. ആള് പുലിയല്ലേ? സത്യത്തിൽ ഈ പുള്ളിയുടെ ലവ് സ്റ്റോറി കേട്ടാൽ ഞെട്ടും നീ. സ്വന്തം പ്രണയം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയിട്ടും അയാളുടെ മനക്കരുത്ത് കൊണ്ട് തിരികെ നേടിയ പ്രണയം. ദാ ആ പീച്ച് സാരി കണ്ടോ, അവൻ്റെ വൈഫാണ് മിസ്സിസ് ദേവമയി ആദിനാഥ്, അവൻ്റെ മാത്രം ദേവ. ഡാ ഷാരോൺ, ആരോൺ കയറി വായോ. സ്റ്റേജിൽ നിന്നും തേജ് അവരെ അങ്ങോട്ടേക്ക് വിളിച്ചു. എല്ലാവരെയും പരിചയപ്പെട്ടു. എല്ലാവരെയും കണ്ട് ഊണും കഴിച്ചവർ ഇറങ്ങുമ്പോൾ ആദി മയ്യെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലൈക്ക് സൈഡിൽ ഇരിപ്പുണ്ട്.
അവർ ഇപ്പോഴും ആ പഴയ മയ്യും നന്ദുവുമാണ്. പഴയ പ്രണയത്തിൻ്റെ വീര്യത്തിന് കുറവൊന്നുമില്ല. അതിൻ്റെ തെളിവാണ് നമ്മുടെ മയ്യുടെ കുഞ്ഞുവയർ വീണ്ടും ചെറുതായി വീർത്തിരിക്കുന്നത്. ആരോണിനത് കണ്ടപ്പോൾ എന്തോ കിച്ചുവിനെ മിസ് ചെയ്യുന്ന പോലെ ഫോണെടുത്ത് ഒത്തിരി തവണ വിളിച്ചു. പക്ഷെ പെണ്ണ് കോളെടുക്കുന്നില്ല. തിരികെ മുംബൈക്ക് ഒരു കണക്കിനാണ് അവൻ ലാൻഡ് ചെയ്തത്. കിച്ചു നച്ചുവുമായി ഒത്തിരി സംസാരിച്ചെങ്കിലും അച്ചയ്ക്ക് അവളോടുള്ള ആ വെറുപ്പിനെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം നച്ചുവിൻ്റെ ശബ്ദം ഇടറിയിരുന്നു. എടി ചേച്ചി പെണ്ണെ, നീ ഇങ്ങനെ ഡൗൺ ആവാതെ. അച്ചയുടെ ഈ ദേഷ്യവും വാശിയൊക്കെ ദേ ഈ കുഞ്ഞുവയറിൽ ഒരു കുഞ്ഞാവാകുമ്പോൾ അങ്ങ് മാറും. അല്ലേ നീ നോക്കിക്കോ. കിച്ചു അവളെ സമാധാനിപ്പിച്ചു. അവർക്കിടയിലേക്ക് ദേവ് കൂടെ ചേർന്നപ്പോൾ അവിടെ ചിരിയും കളിയുമായി. നച്ചു പയ്യെ അവളുടെ സങ്കടങ്ങൾ മറന്നു തുടങ്ങി. സരസ്വതി അമ്മ വന്ന് നച്ചുവിനെ ചേർത്ത് പിടിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. ശരിക്കും അമ്മ അവളോട് സംസാരിക്കും പോലെ കിച്ചു മനസ്സിൽ വിചാരിച്ചു. ദേവിന് അവളോടുള്ള കെയറിങ് ഇഷ്ടമെല്ലാം കാണുമ്പോൾ അവളുടെ മനസ്സ് നിറഞ്ഞു. You are lucky Nachu. Kichu പുറത്തേക്ക് നോക്കി കണ്ണു തുടച്ചു. സംസാരിച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ദേവിൻ്റെ പെങ്ങളൂട്ടി അവർക്കിടയിലേക്ക് കയറി വരുന്നത്. അവളെ കണ്ടപ്പോൾ തന്നെ കിച്ചുവിൻ്റെ മുഖം മാറിത്തുടങ്ങി. ആ, താനിതെപ്പോ വന്നു? അവൾ കിച്ചുവിനോട് തിരക്കി. ഇന്നലെ. അവൾ വലിയ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ദേവേട്ടാ, രുദ്രേട്ടനില്ലേ? ഇന്നലെയും കണ്ടില്ല. അവൾ കിച്ചുവിനെ ഇടങ്കണ്ണാലെ ഒന്ന് നോക്കി. കിച്ചുവിൻ്റെ മുഖമാകെ ചുവന്നു തുടുത്തു. നച്ചു, ഞാൻ എന്നാൽ അപ്പച്ചിയെ കണ്ടിട്ട് വരാം കേട്ടോ. അത്രയും പറഞ്ഞ് അവൾ ഇറങ്ങി. കിച്ചുവിൻ്റെ പോക്ക് കണ്ട് അവൾ മനസ്സിൽ ചിരിച്ചു. കിച്ചു റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ദേവ് അവൾക്കരികിൽ ചെന്ന് അവളുടെ ചെവിയിൽ പിടിച്ചു. നിനക്ക് എന്തിൻ്റെ കേടാ കുഞ്ഞെ? ആരും അറിഞ്ഞാ നിന്നെ ഓടിച്ചിടും. നീ അവളെ വട്ടാക്കാനല്ലേ ഇടയ്ക്ക് അവനെ ചോദിക്കുന്നത്? എന്നാൽ അവർ തമ്മിൽ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാട്ടോ, ദേവ് പറഞ്ഞു. ചുമ്മാ. അവൾ അവനെ നോക്കി കണ്ണിറുക്കി. അവൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. തേവക്കല വീട്ടിൽ അവൻ്റെ റൂമിൻ്റെ വിൻഡോ കർട്ടൻ മാറ്റിയിട്ടില്ല. എന്തോ അവനില്ലാത്ത ആ റൂം അവൾക്കും ഇഷ്ടമല്ലായിരുന്നു. അപ്പച്ചിയെയും കണ്ട് തിരികെ ഔട്ട് ഹൗസിലേക്ക് ചെല്ലുമ്പോൾ ജെന്നി കോറിഡോറിൽ നിൽപ്പുണ്ട്. ഷാരോൺ സാറൊന്നും ഇല്ലടി അവിടെ? അവൾ കിച്ചുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങ് വിളിച്ച് ചോദിക്കരുതോ സേട്ടനെ? ഇനിയിപ്പോൾ എന്തോ ആവാലോ. കിച്ചു എല്ലാം അറിഞ്ഞെന്ന മട്ടിൽ അവളെ ആട്ടി. എന്താവാന്ന്? ദേ ജെന്നി മോളെ അച്ചായത്തി, എനിക്കറിയാമെല്ലാം. ഒന്നുമില്ലേലും ഈ പ്രേമത്തിൽ നിന്നേക്കാൾ എക്സ്പീരിയൻസ്ഡ് ആണ് ഞാൻ. ഏട്ടൻ പാവാണ്, നിന്നെ അടിപൊളിയായി നോക്കിക്കോളും. കിച്ചു അവളെ കെട്ടിപ്പിടിച്ചു. എന്തോ ജെന്നിക്ക് സങ്കടം തോന്നി കിച്ചുവിനോട് ഒന്നും പറയാതിരുന്നതിൽ. രണ്ടാളും അവിടെ ഇല്ലടി, ഹൈദരാബാദ് പോയേക്കുന്നു, വരട്ടെ ഇങ്ങ്. അവൾ ചാടിത്തുള്ളി അകത്തേക്ക് പോയി.